ഗായികയും സംഗീത സംവിധായികയുമായ അമൃത സുരേഷ് മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ്. 2007-ൽ ഏഷ്യാനെറ്റിലെ ഐഡിയ സ്റ്റാർ സിംഗർ എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് അമൃത ജനപ്രീതി നേടിയത്. പിന്നീട് നിരവധി സിനിമകളിലും സംഗീത ആൽബങ്ങളിലും അമൃത പാടുകയും സംഗീതം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ ഗായിക അമൃത സുരേഷ് ഓൺലൈൻ തട്ടിപ്പിനിരയായി എന്ന വാർത്ത വൈറലായിരിക്കുന്നു. അമൃത തന്നെയാണ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഇക്കാര്യം പുറത്തറിയിച്ചത്. തന്റെ 45,000 രൂപ നഷ്ടപ്പെട്ടു എന്നാണ് താരം തുറന്നു പറഞ്ഞത്. അടുത്ത ബന്ധുവായ ഒരു ചേച്ചിയുടെ പേരിലാണ് പണം ആവശ്യപ്പെട്ടത്. ചേച്ചിയുടെ വാട്സപ്പ് നമ്പറിൽ നിന്നാണ് അമൃതയ്ക്ക് മെസ്സേജ് വന്നത്. തന്റെ UPI ഐഡിക്ക് തകരാറുണ്ട്, അതുകൊണ്ട് തന്നെ വേറെ ഒരു ഐഡിയിൽ അയക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് മെസ്സേജ് വന്നത്. 45,000 രൂപയായിരുന്നു ചോദിച്ചത്. അർജന്റാണ്, ഒരു മണിക്കൂറിനുള്ളിൽ തിരിച്ചയക്കാം എന്നും പറഞ്ഞു. സ്റ്റുഡിയോയിൽ ആയിരുന്നതുകൊണ്ട് അമൃത ബന്ധുവിനെ ഫോണിൽ വിളിച്ചില്ല. ഉടൻ തന്നെ അമൃത 45,000 രൂപ ട്രാൻസ്ഫർ ചെയ്തു കൊടുത്തു. കുറച്ചു കഴിഞ്ഞ് വീണ്ടും ഒരു 30,000 രൂപ കൂടി ചോദിച്ചു മെസ്സേജ് വന്നു. അപ്പോഴാണ് അമൃതയ്ക്ക് സംശയം തോന്നിയത്. അമൃത ഉടൻ തന്നെ ആ ചേച്ചിയെ ഫോണിൽ വിളിച്ചു. തന്റെ വാട്സപ്പ് ആരോ ഹാക്ക് ചെയ്ത കാര്യം ചേച്ചി അമൃതയോട് പറഞ്ഞു. അപ്പോഴാണ് ഇത് തട്ടിപ്പായിരുന്നുവെന്ന് അമൃതയ്ക്ക് മനസ്സിലായത്. അമൃത പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. നിയമപരമായി മുന്നോട്ട് പോകും എന്നും അമൃത വീഡിയോയിൽ പറഞ്ഞു. തങ്ങൾ ആരാധിക്കുന്ന പ്രിയതാരത്തിന് പറ്റിയ അബദ്ധമറിഞ്ഞ് ഞെട്ടിയിരിക്കുകയാണ് ആളുകൾ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.